രണ്ടുപേർക്കും ഒരിക്കൽ കൂടി സ്വാഗതം നമുക്ക് ആദ്യം തന്നെ നിങ്ങൾ നിങ്ങൾ എവിടെ പോയാലും ഇപ്പൊ നേരിടുന്ന ഒരു ചോദ്യം ഇതായിരിക്കുമല്ലോ അതായത് നിങ്ങൾ രണ്ടുപേരുടെയും കഥാപാത്രങ്ങൾ പ്രേക്ഷകർക്ക് ഇഷ്ടമാണ് നിങ്ങൾ രണ്ടുപേരെയും ആക്ടേഴ്സ് എന്ന രീതിയിലൊക്കെ എല്ലാവർക്കും ഇഷ്ടമാണ് പക്ഷെ നിങ്ങൾ കല്യാണം കഴിക്കുന്ന അധികം ആരും വിചാരിച്ചു കാണില്ല അല്ലേ അത് ശരിക്കും ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരു സർപ്രൈസ് ആയിരുന്നു എങ്ങനെയാണ് ആ ഒരു തീരുമാനത്തിലേക്ക് എത്തിയത് ഞങ്ങള് മീറ്റ് ഈ അറിയാം മുമ്പേ അറിയാം ഇങ്ങനെ ടോഷ് ക്രിസ്റ്റിന്ന് പറഞ്ഞ ടോഷ് ക്രിസ്റ്റി എന്ന് അറിയതിനേക്കാളും കൂടുതൽ മുളുമൂട്ടിൽ ലടിമ എന്നുള്ള ക്യാരക്ടർ ആയിരുന്നു അപ്പം കായംകുളം കൊച്ചുണീന്ന് ആ സീരിയൽ അത് ഞാൻ ഓഫ് ആൻഡ് ഓൺ കണ്ടിട്ടുണ്ട് അല്ലാതെ എനിക്ക് ടോഷർട്ടിന് അങ്ങനെ നേരിട്ട് പരിചയമല്ല ടോഷർട്ടിന് മതി ഞങ്ങൾ ഒരേ പ്രോജക്റ്റില് ഉണ്ടായിട്ടുണ്ടോ ഞങ്ങൾക്ക് കോമ്പിനേഷൻ മതി സോ ഇവിടെ വന്നു പരിചയപ്പെട്ടു ഫ്രണ്ട്സായി എവിടെയോ ഒരു ബൾബ് കത്തി മണിയടിച്ചു അപ്പൊ പിന്നെ ഞങ്ങള് സംസാരിച്ചു സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് ചെയ്യും ഐ ലവ് യു പറഞ്ഞു ഒന്നും അതാ ഞാൻ നേരത്തെ നമ്മള് സംസാരിച്ചു കോഡുകളൊന്നും ഉണ്ടാക്കാനുള്ള സമയം കരുതില്ല അതിന്റെ ആവശ്യവും വന്നില്ല ഞങ്ങളേതായ കാര്യങ്ങളും ടേംസ് ആൻഡ് കണ്ടീഷൻസ് ഞങ്ങള് ഷെയർ ചെയ്തു അത് ഓക്കെ ആയിരുന്നു അപ്പൊ ഒരു വൺ വീക്ക് ടൈം ഞങ്ങൾ എടുത്തു ടൈം എടുത്തു എന്നിട്ട് ഓണത്തിന് ഒരു ടു ഡേയ്സ് മുമ്പ് ഞങ്ങള് ഞങ്ങളുടെ പേരന്റ്സിന് അടുത്ത് ഒരേ സമയത്ത് ഒരേ ദിവസം പറഞ്ഞു പറഞ്ഞു അതെ ചേട്ടൻ കുന്നംകുളത്തും പറഞ്ഞു ഞാൻ ചെന്നൈയിലും പറഞ്ഞു എന്നിട്ട് പിന്നെ പേരൻസിനും ഇഷ്ടായിരുന്നു അവർ ഞങ്ങൾക്ക് വില്ലന്മാരൊന്നും ഇല്ല അങ്ങനെയാരു നിങ്ങളുടെ ശരിക്കും കല്യാണം എന്ന് കഴിഞ്ഞാൽ മതമൈത്രി സൃഷ്ടിച്ച ഒരു കല്യാണം കൂടിയായിരുന്നു അല്ലെ നമ്മളെല്ലാവരും അതായത് ബ്രാഹ്മണാണ് ബ്രാഹ്മിൻ ക്രിസ്ത്യൻ ആ ഒരു രീതിയിലുള്ള വെഡിങ് ഒക്കെ നിങ്ങൾ നടത്തി സോ അതിന് എന്തെങ്കിലും നിങ്ങളുടെ ഫാമിലിയിൽ പ്രശ്നം ഉണ്ടായിരുന്നില്ല വേറെ എവിടെന്നെങ്കിലും എന്തെങ്കിലും മോശമായിട്ടുള്ള അനുഭവം എന്തെങ്കിലും ഉണ്ടായോ എല്ലാരും സപ്പോർട്ട് ചെയ്തു എല്ലാവർക്കും മാതൃകയായ ഒരു ചേട്ടനെപ്പോഴെങ്കിലും ഈ മാർഷൽ ആർട്സ് പഠിച്ചത് ആക്ടിംഗിന്റെ ഒരു കരിയറിൽ ഭയങ്കര ഉപയോഗപ്പെടുത്താൻ സാധിച്ചിട്ടുണ്ടോ അല്ലെങ്കിൽ അത് പഠിച്ചതുകൊണ്ട് എന്തെങ്കിലും ഒരു ബെനിഫിറ്റ് ഉണ്ടായിട്ടുണ്ടോ ഉറപ്പായിട്ടുണ്ട് കാരണം ഞാൻ സീരിയൽ ഫസ്റ്റ് ചെയ്യുന്നത് അതിലെ തന്നെ എനിക്ക് ആർട്സ് ചെയ്തു പിന്നെ ആ സീരിയലിൽ ഒത്തിരി സ്റ്റൺ സീൻസ് ഞാൻ കമ്പോസ് ചെയ്തിട്ടില്ല കൊറിയോഗ്രാഫി ചെയ്യാൻ പറ്റി റീസെന്റ് ചെയ്ത മൂവിയിലൊക്കെ ഇതുപോലെ രണ്ട് ഞാൻ കമ്പോസ് ചെയ്തിട്ടുണ്ട് എനിക്കിപ്പോഴും താല്പര്യം ചെയ്യുന്നത് പക്ഷേ നമ്മൾ വർക്ക് ചെയ്യുന്നതിന്റെ ഭാഗമായിട്ട് ചില വർക്കിലൊക്കെ ഭയങ്കര പാഷനേറ്റാ ആസ് എൻ ആക്ടർ അതിന് വേണ്ടി എന്ത് റിസ്ക് എടുക്കാൻ തയ്യാറുള്ള ഒരു ആക്ടർ അതെനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു സ്വഭാവ എനിക്ക് ആ സ്വഭാവമുണ്ട് സ്വിമ്മിങ് ഒക്കെ അറിയാതെ കായലിൽ ചാടിയിട്ടുണ്ട് അങ്ങനത്തെ പരിപാടികളൊക്കെ ചെയ്യാറുണ്ട് അപ്പൊ മുങ്ങി പോയിട്ടുണ്ട് വെള്ളം കുടി ചേങ്ങനെ അങ്ങനെയൊക്കെ സംഭവങ്ങള് ടോഷേട്ടിന്റെ ടെക്നിക്കറിയാം ലാക്ക് അറിഞ്ഞു ചെയ്യുന്ന ആളാ ഞാനതൊന്നും എന്തെങ്കിലും ഒക്കെ കാണിച്ചിട്ടുണ്ട് ഈ കരിയറിന്റെ സ്റ്റാർട്ടിങ് സ്റ്റേജിൽ തന്നെ ഒരുപാട് നല്ല കഥാപാത്രങ്ങൾ ചെയ്യുന്നു ഇപ്പൊ എടുത്ത് പറയുകയാണെങ്കിൽ ചെയ്തു ലോഹിതദാസ് കൂടെ അപ്പോൾ ആ സമയത്ത് ആ സമയത്തുള്ള എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു വളരെ ചെറിയ പ്രായത്തിലായിരുന്നല്ലോ ഇൻഡസ്ട്രിയിൽ വന്നതൊക്കെ അപ്പോൾ ഒരു ലേണിംഗ് പ്രോസസ്സ് തന്നെ ആയിരുന്നു അതേ അത് വളരെ ഒരു ടൈം പാസ് പോലെ എടുത്ത സിനിമകളായിരുന്നു അതൊക്കെ വയലൻസ് ടൈം പാസ് എന്ന് പറയാം ഒരു ഒന്ന് ട്രയൽ ത്രേ ഉള്ളു പൃഥ്വിരാജിനോട് ഞങ്ങള് ആക്ച്വലി രീതിയിലാണ് വന്നത് കാരണം പൃഥ്വി മൂന്ന് പടം ചെയ്തിരുന്നു സോ വയലൻസ് ചെയ്യുന്ന സമയത്ത് സുകുമാരൻ്റെ മോനാണ് വെറ്ററൻ ആക്ടർ അങ്ങനെ ഒരു ഒരു ഇൻട്രൊഡക്ഷൻ ആയിരുന്നു എനിക്ക് വന്നിട്ടുണ്ടായിരുന്നില്ല പൃഥ്വിക്ക് അറ്റ്ലീസ്റ്റ് ഫിലിം ബാക്ക്ഗ്രൗണ്ട് ഉണ്ട് എന്താണ് ഐഡിയ ഉണ്ട് പിന്നെ അത് പഠിക്കാൻ അല്ലെങ്കിൽ അതിൽ ഇൻട്രസ്റ്റ് ഉള്ള ഒരാളായിരുന്നു അന്നേ പക്ഷെ ഞാൻ അങ്ങനെ ഒന്നുമല്ല ഞാൻ ഇങ്ങനെ ചുമ്മാ ഹാപ്പി ആയിട്ട് ഇങ്ങനെ വന്ന് അഭിനയിച്ചു പോകാന്നുള്ള രീതിയിൽ വന്ന ആളാണ് അപ്പം പക്ഷെ അതിൽ ഞാൻ കുറെ പഠിച്ചു എന്നുള്ളത് സത്യമാണ് അതിൽ പ്രോബ്ലി എനിക്ക് ഒരു ഇൻട്രസ്റ്റ് വരാൻ തുടങ്ങി അടുത്തത് എനിക്ക് ചെയ്യണം എന്നൊരു തോന്നല് വന്നത് ആ പ്രോജക്റ്റാണ്